ഇടുക്കി ജില്ലാ ഡിജിറ്റൽ റിസർവേ രണ്ടാം ഘട്ട പദ്ധതി പ്രവർത്തനങ്ങൾക്ക് തുടക്കം. പൊതുജന പങ്കാളിത്തത്തോടെ സംസ്ഥാനത്തെ മുഴുവൻ വില്ലേജുകളിലും ഡിജിറ്റൽ സർവേ നടപടികൾ പൂർത്തിയാക്കി എന്റെ ഭൂമി പോർട്ടൽ മുഖേന പൊതുജനങ്ങൾക്ക് ഓൺലൈൻ സേവനം ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. പള്ളിവാസൽ പഞ്ചായത്തിലാണ് ഇത് സംബന്ധിച്ച് ജില്ലയിലെ ആദ്യ യോഗം നടന്നത്.
ഇടുക്കി ജില്ലയിൽ ഡിജിറ്റൽ റീസർവേ രണ്ടാം ഘട്ട പദ്ധതി പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. അത്യാധുനിക സർവേ സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തി പൊതുജന പങ്കാളിത്തത്തോടെ സംസ്ഥാനത്തെ മുഴുവൻ വില്ലേജുകളിലും ഡിജിറ്റൽ സർവേ നടപടികൾ പൂർത്തിയാക്കി എന്റെ ഭൂമി പോർട്ടൽ മുഖേന പൊതുജനത്തിന് ഓൺലൈൻ സേവനം ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. ജനകീയ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിനും ഡിജിറ്റൽ സർവേ സംബന്ധിച്ച ആശങ്കകളും സംശയങ്ങളും ദൂരീകരിക്കുന്നതിനും വേണ്ടി എല്ലാ വില്ലേജുകളിലും വാർഡ് തലത്തിൽ ഗ്രാമസഭയുടെ മാതൃകയിൽ ഈ മാസം മുതൽ സർവേ ജാഗ്രതാ സമിതികളും യോഗം ചേരും. ആദ്യ യോഗം ആനവിരട്ടി ഡിജിറ്റൽ സർവേ ക്യാമ്പ് ഓഫീസിൽ പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ജി പ്രതീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ഇടുക്കി ജില്ലാ സർവേ സൂപ്രണ്ട് വി പ്രകാശ് വിഷയാവതരണം നടത്തി. റീസർവേ അസിസ്റ്റന്റ് ഡയറക്ടർ പി വിശ്വംഭരൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson advocate M Bhavya, P Sasikumar, Abhilash, Suji Ullas തുടങ്ങിയവർ സംസാരിച്ചു.